കുട്ടികൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കളിയിടങ്ങൾ തിരിച്ചുപിടിക്കാൻ ലക്ഷ്യമിട്ട് ഒരു കൂട്ടം വിദ്യാർത്ഥികൾ നാടകക്കളരിയിലൂടെ കുട്ടികളുടെ ക്രിയാത്മക ശേഷി കൂടി തിരിച്ചുപിടിക്കുകയാണ്.
കണ്ടോ കണ്ടോ മരത്തുമ്പിൽ കണ്ടോ. അതെ, പകൽ മുഴുവനും നിങ്ങൾ കളിക്കോ? ആ, പകൽ മുഴുവൻ കളിക്കും, വൈകുന്നേരമേ മടങ്ങൂ. നീയും ഞങ്ങളോട് കളിക്കുന്നോ? അയ്യോ, പറ്റില്ല പറ്റില്ല.
ഏപ്രിൽ പത്തൊൻപതിന് ആരംഭിച്ച നാടകകളരി മെയ് ഇരുപത്തിയൊന്നിനാണ് അവസാനിക്കുന്നത്. എല്ലാ ദിവസവും കുട്ടികളെത്തി അവരുടേതായ ലോകത്തേക്ക് അവർ നാടകത്തിലൂടെ അവരുടെ അഭിനയ കഴിവ് നാടകകളരിയിൽ പ്രകടമാക്കുന്നുണ്ട്. ഇരുപത്തിയഞ്ച് കുട്ടികളാണ് നാടകകളരിയിൽ പങ്കെടുക്കുന്നത്. നാടകകളരിയുടെ അവസാന ദിനത്തിൽ രവീന്ദ്രനാഥ ടാഗോറിന്റെ പോസ്റ്റർ പീസ് എന്ന നാടകം രംഗത്തെത്തിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് കുട്ടികളും പരിശീലകനും. നാടകത്തിന്റെ ബുക്ക് പഠിച്ചുകൊണ്ടല്ല നാടകങ്ങൾ ആരുമിവിടെ അവതരിപ്പിക്കുന്നത്. ഈ നാടകത്തിലെ കഥകളും അഭിനയങ്ങളും കുട്ടികൾ തന്നെ തിരഞ്ഞെടുത്ത് അവരുടെ ക്രിയാത്മകത വളർത്തുന്ന രീതിയിലാണ് ചിട്ടപ്പെടുത്തിയിരിക്കുന്നത്.
ഹായ്, നല്ലൊരു പട്ടാളക്കാരൻ. ഹായ്, പക്ഷികൾ. ദേ, തത്തമ്മയുണ്ടല്ലോ. ഇതെല്ലാം ഞങ്ങൾക്കാണോ? പിന്നല്ലാതെ. നോക്കിയേ, ഈ രണ്ട് പെട്ടികളിലെല്ലാം നിങ്ങളുടെ സ്വന്തം. കുട്ടികളെല്ലാം ഞങ്ങൾക്ക് തരാണെങ്കിൽ കുട്ടീനെ വഴക്ക് പറയില്ലേ?
കുട്ടികൾ തന്നെ പൂർണ്ണമായും ഒരുക്കുന്ന ഒരു നാടകമെന്ന പ്രത്യേകത കൂടി ഇതിനുണ്ട്. മെയ് ഇരുപത്തിയൊന്നിന് രാമനാഥൻ ഹാളിൽ വെച്ചാണ് നാടകം അരങ്ങേറുക. ഈ അവധിക്കാലത്ത് കുട്ടികൾ വീട്ടിലിരിക്കാതെ അവരുടേതായ കളിസ്ഥലങ്ങൾ കണ്ടെത്തണമെന്നാണ് ഇത്തരം നാടകങ്ങൾ കൊണ്ട് ലക്ഷ്യമിടുന്നത്.
കുട്ടികൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന കളിയിടങ്ങൾ തിരിച്ചു പിടിക്കുക എന്നതാണ് ഈ ക്യാമ്പിൻ്റെ ലക്ഷ്യം. ഏപ്രിൽ പത്തൊമ്പതിന് ആരംഭിച്ച നാടകക്കളരി മെയ് ഇരുപത്തൊന്നിനാണ് അവസാനിപ്പിക്കുന്നത്. ഇവിടെ കുട്ടികൾ എല്ലാ ദിവസവും വന്ന് അവരുടേതായ ലോകം കണ്ടെത്തുകയാണ്. ഇരുപത്തഞ്ച് കുട്ടികളാണ് ഈ നാടകക്കളരിയിൽ പങ്കെടുക്കുന്നത്. ഈ നാടകക്കളരിയുടെ അവസാനം മഹാനായ രവീന്ദ്രനാഥ ടാഗോറിൻ്റെ പോസ്റ്റ് ഓഫീസ് എന്ന നാടകമാണ് ഞങ്ങൾ അരങ്ങിലെത്തിക്കുന്നത്. ഇതൊരു നാടക ബുക്ക് എടുത്ത് പഠിപ്പിച്ചുകൊണ്ടല്ല ഈ നാടകം മുന്നോട്ട് കൊണ്ടുപോയിരിക്കുന്നത്. ഈ നാടകത്തിലെ ഓരോ രംഗങ്ങളും ഭാഗങ്ങളും അവർ കുട്ടികളുടേതായ രീതിയിൽ അവരുടെ ക്രിയാത്മകമായ കഴിവുകളെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അവർ അരങ്ങിൽ എത്തിക്കുന്ന ഒരു നാടകം തന്നെയാണ് മെയ് ഇരുപത്തൊന്നിന് എം ഡി രാമനാഥൻ ഹാളിൽ അരങ്ങേറാൻ പോകുന്നത്.
U T V news, Palakkad.